നമസ്കാരം. ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് നാഴികയ്ക്ക് 40 വട്ടം വീമ്പ് പറഞ്ഞ ആരോഗ്യമന്ത്രിയെ അഥവാ ആരോഗ്യമന്ത്രി എന്ന കപ്പൽ മുതലാളി വീണ ജോർജിനെ കടലിൽ തന്നെ മുക്കിക്കൊല്ലുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വിനോദിനിയുടെ കൈ ജില്ലാ ആശുപത്രിയിൽ പ്ലാസ്റ്ററിട്ട ശേഷം പഴുപ്പ് കയറി മുറിച്ചു മാറ്റേണ്ടി വന്ന ദാരുണമായ സംഭവത്തിൽ വിവരങ്ങൾ മറച്ചു വെക്കുകയാണ് ആരോഗ്യവകുപ്പ് ചെയ്തത്. ഒടിഞ്ഞ കൈയിൽ ചോരയൊലിച്ചുകൊണ്ടുള്ള മുറിവുകളോടുകൂടിയാണ് കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത് എന്ന് രക്ഷിതാക്കൾ പറയുന്നു. അപ്പോഴും അത്തരമൊരു മുറിവിനെ കുറിച്ച് ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടുകളിൽ എവിടെയുമില്ല. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രംഗത്ത് വരികയാണിപ്പോൾ. ആ കുഞ്ഞും കുടുംബവും അനുഭവിക്കാൻ പോകുന്ന ട്രോമയ്ക്ക് താങ്കളുടെ പക്കൽ പ്രതിവിധിയുണ്ടോ എന്നാണ് വീണ ജോർജിനോട് രാഹുലിന്റെ ചോദ്യം. കൈയൊടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ചു മാറ്റുന്ന പിടിപ്പുകേടിന് അശ്രദ്ധ എന്നാണോ ക്രൈം എന്നാണോ പറയേണ്ടത് എന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. താൻ MLA ആയതിനു ശേഷം നിരവധി തവണ നേരിട്ടും കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോരായ്മകൾ ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് രാഹുൽ പറയുന്നത്. ലൈംഗികാരോപണ വിധേയനായ ശേഷം ഇതാദ്യമായിട്ടാണ് രാഹുൽ ഒരു മന്ത്രിക്കെതിരെ പരസ്യമായ വിമർശനം ഉന്നയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ശ്രീമതി വീണ ജോർജ്, പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിച്ചു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത നിമിഷം താങ്കൾ പാലക്കാടെത്തി. അത് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും താങ്കളുടെയും നേട്ടങ്ങളുടെ പട്ടികയിലെ അടുത്ത പൊൻതൂവലായി ചിത്രീകരിക്കാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും താങ്കൾ നടത്തില്ലേ? ആ നേട്ടത്തിന് കാരണക്കാരായ ആരോഗ്യമേഖലയിലെ ഏതെങ്കിലും ഒരു ജീവനക്കാരന് അല്ലെങ്കിൽ ജീവനക്കാരിക്ക് എന്തെങ്കിലും ഒരു പ്രസക്തിയോ പ്രാധാന്യമോ നിങ്ങൾ നൽകുമോ? അത്രയും അല്പത്തരങ്ങളുടെ ആൾരൂപമായ ഈ സർക്കാർ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പിലെ നിരന്തരമായ വീഴ്ചകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ് കപ്പിത്താനും അങ്ങേപ്പോലെയുള്ള കപ്പിത്താൻ സ്തുതി ഗീതകരും ഉണ്ടായിട്ടും ആരോഗ്യമേഖലയുടെ പോരായ്മകൾക്ക് മാത്രം നാഥനില്ലാതെ പോകുന്നത്? കൈയൊടിഞ്ഞ് ചികിത്സയ്ക്കെത്തിയ 8 വയസ്സ് മാത്രം പ്രായമായ കുഞ്ഞ് മയക്കം കഴിഞ്ഞുണരുമ്പോൾ എൻ്റെ കൈ എവിടെ അമ്മേ എന്ന് ചോദിക്കേണ്ടി വരുന്നത് അങ്ങയുടെ വകുപ്പിന്റെ കഴിവുകേട് കൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞിൻ്റെയും ആ കുടുംബത്തിൻ്റെയും ഇനിയുള്ള കാലത്തെ ദുരിതങ്ങളുടെയെല്ലാം കാരണക്കാർ നിങ്ങൾ മാത്രമല്ലേ? ആ കുഞ്ഞും കുടുംബവും അനുഭവിക്കാൻ പോകുന്ന ട്രോമയ്ക്ക് താങ്കളുടെ പക്കൽ പ്രതിവിധിയുണ്ടോ? കൈയൊടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ചു മാറ്റുന്ന പിടിപ്പുകേടിന് അശ്രദ്ധ എന്നാണോ അതോ ക്രൈം എന്നാണോ പറയേണ്ടത്?
ഇങ്ങനെ തുടർച്ചയായി ഭീതിജനകമായ വീഴ്ചകളുണ്ടാകുമ്പോൾ സാധാരണ മനുഷ്യർ എങ്ങനെയാണ് വിശ്വസിച്ച് ആശുപത്രിയിൽ എത്തുക? കഴിഞ്ഞ ദിവസം കരൂരിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ വേണമെങ്കിൽ ഒരു വിദഗ്ധ സംഘത്തിനെ തമിഴ്നാട്ടിലേക്ക് അയക്കാമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു. മിനിസ്റ്റർ, സത്യത്തിൽ കൂടുതൽ ആളുകൾ വേണം. അത് തമിഴ്നാട്ടിലല്ല, പാലക്കാട് ജില്ലാ ആശുപത്രി അടക്കമുള്ള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലാണ്. ഞാൻ MLA ആയതിനു ശേഷം എത്രയോ തവണ നേരിട്ടും അല്ലാതെ കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോരായ്മകൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. എന്നിട്ടും അതിലെ താങ്കളുടെ വകുപ്പിലെ ഇടപെടലുകൾ പൂർണ്ണമാണോ? പാലക്കാട് ജില്ലാ ആശുപത്രി പോലെ പല പ്രദേശങ്ങളിലുള്ള മനുഷ്യർ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി ഡോക്ടർമാരുടെ അടക്കം ഒഴിവ് നികത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ അടക്കമുള്ളവർ തന്ന നിവേദനങ്ങൾ അവഗണനയുടെ ചവറ്റുകൊട്ടയിൽ തന്നെയല്ലേ ഉള്ളത് മിനിസ്റ്റർ? ആരോഗ്യവകുപ്പിന്റെ നിരന്തര അനാരോഗ്യം പരിഹരിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജനമാണ് ദുരിതത്തിലാകുന്നത്. ഇത് മന്ത്രി മറക്കരുത്. കപ്പലുലഞ്ഞാലും ഇല്ലെങ്കിലും ജനത്തിന്റെ ആരോഗ്യമാകെ ഉലയുന്നുണ്ട്. കമന്റുകൾ. കേരളം ഇതുവരെ കണ്ട ആരോഗ്യമന്ത്രിമാരിൽ ഏറ്റവും മോശപ്പെട്ടതും വാ തുറന്നാൽ കള്ളവും തള്ളലും മാത്രം പറയുന്ന ഒരു മന്ത്രി എന്നാണ് പലരുടെയും കമന്റുകൾ. ആരോഗ്യമേഖലയിൽ എത്ര വീഴ്ചകളുണ്ടായാലും ഒരു കൂസലുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പച്ചക്കള്ളങ്ങൾ പച്ചയ്ക്ക് വിളമ്പുന്നത് സ്ഥിരം പരിപാടിയാക്കി മാറ്റിയ ഒരു മന്ത്രിയെന്നും മറ്റൊരാൾ പറയുന്നു. രാഹുൽ, ഉയരട്ടെ ശബ്ദം. നിങ്ങളെ അവർ വേട്ടയാടുന്നതും ഭയപ്പെടുന്നതും ഇതുപോലെയുള്ള ചാട്ടുളി പോലുള്ള ചോദ്യങ്ങൾ കൊണ്ടാണ്. മിസ്റ്റർ രാഹുൽ, താങ്കൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങി വരൂ. നിങ്ങളെ സംരക്ഷിച്ചു നിർത്താൻ കേരളത്തിലെ യുവജനത ഒറ്റക്കെട്ടായി കാത്തിരിപ്പുണ്ട്. Most welcome. വയ്യാതെ ചെന്ന് ഒരു കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ട കാര്യത്തിൽ വീണാ ജോർജ് സമാധാനം പറഞ്ഞേ പറ്റൂ. പാരസെറ്റമോൾ കഴിച്ച് പനി മാറിയാൽ വരെ ആരോഗ്യമന്ത്രിയുടെ ക്രെഡിറ്റ് ആണെന്ന് പറയുന്ന വീണ ജോർജും കോഴിഫാം പാർട്ടിയുടെ സഖാക്കന്മാരും ഇതിനെന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്. ഇങ്ങനെ രാഹുലിന് അനുകൂലമായ കമന്റുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ.